മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു സിറ്റ്കോമായിരുന്നു uppum mulakum. Uppum mulakum 3 ഇപ്പോൾ വീണ്ടും പഴയ ഫോമിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. കൊഴിഞ്ഞുപോയ പ്രേക്ഷകരെല്ലാം അളിയൻ സിദ്ധു ഉപ്പുമുളകിലേക്ക് തിരികെ വന്നതോടെ എപ്പിസോഡുകളെല്ലാം കണ്ടു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഉപ്പുമുളകിലെ പ്രധാന കഥാപാത്രമായ nisha sarang മാത്രം ഇപ്പോഴും നീലുവായി ഉപ്പുമുളകിലേക്ക് എത്തിയിട്ടില്ല. ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് നിഷ സിറ്റ്കോമിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നീലു വരാത്തതിന്റെ നിരാശയിൽ ഒരുപാട് പ്രേക്ഷകർ ഇപ്പോഴുമുണ്ട്. നീലുവിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണമെന്നും ഞങ്ങളെല്ലാം ഏറെ പ്രതീക്ഷിക്കുകയാണ് എന്നൊക്കെയുള്ള കമന്റുകൾ നിറഞ്ഞിട്ടും ഉപ്പുമുളകിലേക്ക് nisha sarang ഇതുവരെ തിരികെ വന്നിട്ടില്ല. ഈ ഒരു സമയത്ത് ഇപ്പോൾ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ താരം എല്ലാ കാര്യങ്ങളും തുറന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ ഇതുവരെ ജീവൻ മരണ പോരാട്ടമായിരുന്നു. ഇനി കുറച്ചു കാലം ജീവിക്കാനാണ് താൻ പ്ലാൻ ചെയ്യുന്നത്. ഞാൻ അഭിനയവുമായി തിരക്കിലായിരുന്നതുകൊണ്ട് മക്കൾക്കൊപ്പം ചെറുപ്പത്തിൽ അധിക സമയവും ചിലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്നോട് അറ്റാച്ച്മെന്റും കുറവായിരുന്നു. വല്ലപ്പോഴും മാത്രമാണ് ഞാൻ വീട്ടിൽ വന്നിരുന്നത് പോലും. അവർ എപ്പോഴും എൻ്റെ അമ്മയ്ക്കൊപ്പം മാത്രമായിരുന്നു ജീവിച്ചത്. എന്തിന് തിരക്ക് കാരണം മക്കളെ ഹോസ്റ്റലിൽ വരെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നിലേക്കും അധികം ഇറങ്ങിച്ചെല്ലാതെ ജോലി, സുഹൃത്തുക്കൾ, വീട് എന്നിവ മാത്രമായി മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നെ വീണ്ടും പരമ്പരയിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരുപാട് ആരാധകരൊക്കെ കമന്റ് ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ വിട്ടുനിൽക്കുകയാണ്. ഒരു പ്രായം കഴിയുമ്പോൾ എല്ല് മുറിയുന്നത് വരെ പണിയെടുക്കാമെന്ന് എല്ലാവരും വിചാരിക്കുകയാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. മരിക്കാൻ വേണ്ടി ജീവിച്ചിട്ട് കാര്യമില്ലെന്നും അതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് ഇനി കുടുംബത്തോടൊപ്പം കുറെ നാൾ ജീവിക്കണമെന്ന ആഗ്രഹമുണ്ട് എന്നാണ് nisha sarang അഭിമുഖത്തിൽ പറയുന്നത്.